നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ആൻ ഏണസ്റ്റ്, ഒരു അച്ചാരം അല്ലെങ്കിൽ ഒരു അഡ്വാൻസ് അവൻ തന്നിരിക്കുകയാണ്. എന്താണ്? നമുക്കൊരു ഇൻഹെറിറ്റൻസ് ഉണ്ടെന്നും, അതായത് സ്വർഗത്തിൽ അവൻ ഒരുക്കി വെച്ചിരിക്കുന്ന ഇൻഹെറിറ്റൻസിന്റെ ഒരു അഡ്വാൻസ് തന്നിരിക്കുകയാണ്. അതാണ് പരിശുദ്ധാത്മാവ്. ഈ അഡ്വാൻസ് എന്നുള്ള വാക്ക് പല അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചിരിക്കുന്നത് വേറൊരു രീതിയിലാണ്. നമ്മൾ ഈ ഒരു കടയിൽ ചെന്നിട്ട് അലുവായൊക്കെ വാങ്ങിക്കാൻ പോവാണെങ്കിൽ അവരെന്ത് ചെയ്യുമെന്നറിയാമോ? അതിൻ്റെ ഒരു ചെറിയൊരു പീസ് മുറിച്ച് തന്നിട്ട് പറയും, എന്താ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ, കൊള്ളാമെങ്കിൽ വാങ്ങിച്ചാൽ മതിയെന്ന്. എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിൽ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ആ തേജസ്സിൻ്റെ വലിയ ഇൻഹെറിറ്റൻസ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഇച്ചിരി മുറിച്ച് തന്നിരിക്കുക ഇവിടെ എനിക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ഓ, ആത്മാവിൽ അങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ഇതാണെങ്കിൽ അവിടെ എന്തോ ആയിരിക്കും. ഹല്ലേലൂയ. ഇവിടെ എനിക്ക് ആ കർത്താവിൻ്റെ ആ മഹത്വം ഒന്ന് അനുഭവിക്കാനായിട്ട് ഈ ആത്മാവിനെ ഞാനൊന്ന് അനുഭവിക്കുമ്പോൾ തന്നെ എനിക്കറിയാം എന്താണ്, ഇവിടെ ഞാൻ ഇത്രയും അനുഭവിച്ചാൽ സ്വർഗത്തിൽ എത്ര വലുതായിരിക്കും എന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.